ഞങ്ങൾക്ക് ഇതര സ്ഥാപനങ്ങളിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല. കേരള കലാമണ്ഡലത്തിൽ മാത്രമാണ് അത്തരം വ്യവസ്ഥിതി ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം കേരള കലാമണ്ഡലത്തിലെ mohiniyattam വിഭാഗം, അതായത് നൃത്ത വിഭാഗത്തിൽ ആൺകുട്ടികൾക്ക് അഡ്മിഷൻ ഇല്ല. കാരണം കലാമണ്ഡലം ഇപ്പോഴും ഒരു ഡീംഡ് സർവകലാശാലയായി ഉയർത്തപ്പെട്ടിട്ടും ഈ അടുത്ത കാലത്താണ് പിന്നെ കഥകളിയിലൊക്കെ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിച്ചു തുടങ്ങിയത്, പെൺകുട്ടികൾക്ക്. എന്നാൽ mohiniyattam നൃത്തരംഗത്ത് ഇപ്പോഴും അവിടെ ആൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്നൊരു വിരോധാഭാസമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. കേരള കലാമണ്ഡലം ഒഴികെ മറ്റെല്ലാ സ്ഥാപനങ്ങളിലും ആണുങ്ങൾക്ക് പഠിക്കാനും ഗവേഷണം ചെയ്യാനുമുള്ള എല്ലാതരം സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്.
ഈ RLV Ramakrishnan ഏതെങ്കിലും വേദി കിട്ടായിക, ഇപ്പൊ ഓൾറെഡി നേരത്തെ പണ്ടത്തെ ഒരു വിവാദവും ഇത് തന്നെയായിരുന്നു, വേദി കിട്ടായിക തന്നെ.
അതെ,
ഇപ്പോഴും അങ്ങനെ വേദി കിട്ടായിക ഉണ്ടോ?
ചിലയിടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ചിന്താഗതിയുമായി നിൽക്കുന്ന ചില ആളുകൾ ഇരിക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് വേദികൾ നിഷേധിക്കപ്പെടുന്നത്. അത് സംഗീത അക്കാദമിയുടെ കാര്യത്തിലായാലും അവിടെയൊക്കെ ഈ ഒരു ചിന്താഗതി ചെയ്യുന്നു, ആണുങ്ങൾ mohiniyattam കളിക്കണം എന്തിനാണ് എന്നുള്ള ചിന്താഗതി ഉള്ളിൽ പേറി നടക്കുന്ന ആളുകൾ ഇരിക്കുന്ന പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള വേദികൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് അതിനേക്കാൾ ഇരട്ടി പാരലായിട്ട് മറ്റു വേദികൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ള സന്തോഷവുമുണ്ട്.
ഈ സാധാരണ ഈ നൃത്ത പഠിച്ചവർക്ക് പെട്ടെന്ന് സിനിമയിലേക്ക് എത്തുന്ന ആൾക്കാരാണ്. ഇപ്പം കലാഭവൻ മണിയുടെ അനിയന് വളരെ ഈസി ആയിട്ട് സിനിമയിലേക്കുള്ള പ്രവേശനം ഈസി ആക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് എന്നിട്ടും വൈകിപ്പോയത്? എന്തുകൊണ്ടാണ് ഇതുവരേക്കും വരാത്തത്?
എന്നെ സംബന്ധിച്ചോളം കല എന്ന് പറയുന്നത് നമ്മൾ നൃത്തത്തോടുള്ള അഭിനിവേശമായിരുന്നു നൃത്തം പഠിക്കാനായിട്ട്. കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോഴും നമ്മൾ കലാരംഗത്തുണ്ടായിരുന്നു, നൃത്തരംഗത്ത് സജീവമായിരുന്നു താല്പര്യം. പിന്നെ എല്ലാത്തിൻ്റെയും ഒരു അവസാന വാക്ക് സിനിമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പം നിരവധി ആളുകൾ എന്താ പറയുക, അത് പ്രോത്സാഹനം ഉണ്ടാകേണ്ടത് ആ രംഗത്ത് നിൽക്കുന്ന അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ചേട്ടൻ്റെ സൗഹൃദങ്ങളാണ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അതായത് ഒരാൾ വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ ആ കുടുംബത്തിന് താങ്ങും തണലും ഉണ്ടാകേണ്ടത് തീർച്ചയായിട്ടും ആ വ്യക്തി ജീവിച്ചിരുന്ന മേഖലകളിലെ ആളുകളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ചില ആളുകൾ നമുക്ക് നൃത്തവേദികളൊക്കെ തരാമെന്ന് പറയുന്നു. ഞാൻ പറയുന്നു അതല്ല വേണ്ടത്, ഒരു സിനിമയിലേക്ക് ഒരു അവസരം തന്ന് എന്താ പറയുക, കൈപ്പിടിച്ച് ഉയർത്തുകയാണ് വേണ്ടത് ശരിക്കും പറയുകയാണെങ്കിൽ.
ഇപ്പോൾ ഈ ചേട്ടൻ്റെ അന്നത്തെ സുഹൃത്തുക്കളെല്ലാം ഇപ്പോൾ സിനിമാ നിർമ്മാതാക്കളാണ്.
അതെ,
അവർ പലരും സിനിമാ സംവിധായകരായി. എന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു അവസരം തരാതിരുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി?
ചിന്തിക്കാൻ വെച്ചാൽ സിനിമ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമ എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചോദ്യം ഞാൻ എന്നെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ചേട്ടനുമായി ഇത്രയും സൗഹൃദമുള്ള ആളുകൾ സംവിധായകരും പ്രൊഡ്യൂസർമാരും ഒക്കെ ആയി നിൽക്കുമ്പോൾ നമ്മളെയൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം ഉണ്ട്. ചേട്ടൻ്റെ അത്രയും വലിയ സിനിമാ നടനാവാനൊന്നുമല്ല, എങ്കിലും ഒരു അവസരമൊക്കെ തരുമ്പോൾ നമ്മുടെ നൃത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും, കൂടുതൽ നൃത്ത പരിപാടികളുമായിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ പോയി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഏതെങ്കിലും രീതിയിൽ അവരോട് സമീപിച്ചിട്ടുണ്ടോ? എനിക്കിങ്ങനെ രീതിയിലൊരു അവസരം തരുമോ എന്ന് ചോദിച്ചു. സാധാരണ എല്ലാവരും ചാൻസ് ചോദിച്ചാണ് സിനിമയിലേക്ക് വരാറ്.
ഇല്ല, ഞാൻ ആരുടെയും മുമ്പിലേക്ക് ചാൻസ് ചോദിച്ച് പോയിട്ടില്ല. കാരണം അങ്ങനെ പോവേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അതിനേക്കാളൊക്കെ കൂടുതൽ ബന്ധം സിനിമക്കാരായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു അവസരം അന്വേഷിക്കുന്ന ഒരാൾ പോയി ചാൻസ് ചോദിക്കുന്ന ഒരവസ്ഥ എനിക്ക് അവിടെ ഇല്ല. കാരണം അവർക്കെല്ലാവർക്കും അറിയാം കലാഭവൻ മണിയുടെ അനുജൻ ഒരു ആർട്ടിസ്റ്റാണെന്നും അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അവർക്കറിയാം. ഇപ്പം ഈ സുഹൃത്തുക്കളല്ലാത്ത പടങ്ങളിൽ പല പടങ്ങളിലും എനിക്ക് അവസരങ്ങൾ, എന്നെ അറിയാത്ത ആൾക്കാരാണ് എനിക്ക് വിളിച്ച അവസരങ്ങൾ തരുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ ചെയ്ത പടങ്ങൾ ഞാൻ എങ്ങനെ അഭിനയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്കറിയാം. പക്ഷേ എന്തുകൊണ്ടോ അവിടെയും ഒരു നേരിയ അകലം കാത്തു ആൾക്കാർ നോക്കുന്നു എന്നുള്ളതാണ് പരമമായ കാര്യം.
ഇവർ എപ്പോഴെങ്കിലും ഈ സിനിമാ സൗഹൃദത്തിൽ ആരെങ്കിലുമൊക്കെ ഈ വാർഷികങ്ങൾ വരുമ്പോഴോ അങ്ങനെ ഏതെങ്കിലും സമയത്ത് നിങ്ങളെയോ കുടുംബത്തെ ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യുകയോ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
മുഖ്യധാരയിൽ നിൽക്കുന്ന ആരും തന്നെ വിളിക്കുകയോ വരികയും ചെയ്യാറില്ല. നമ്മൾ ഇപ്പം ഏതെങ്കിലും ഗസ്റ്റായിട്ട് വിളിച്ചാൽ തന്നെ അവർക്കൊക്കെ സിനിമകളിലെ തിരക്കാണെന്ന് പറഞ്ഞ് അവർ പിന്മാറുകയാണ് പതിവ്. ഞങ്ങൾക്ക് ഈ അടുത്ത് ഈ 8 കൊല്ലമായിട്ടും ഞങ്ങൾക്ക് നിറസാന്നിധ്യം എന്ന് പറയുന്നത് കമ്മിറ്റിപ്പാടത്തിൽ അഭിനയിച്ച മണികണ്ഠനാണ്. മണികണ്ഠൻ എത്ര തിരക്കുണ്ടെങ്കിലും അവൻ അവിടെ നിന്ന് തിരക്കുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞ് മണിച്ചേട്ടൻ്റെ വാർഷികാഘോഷങ്ങളിലൊക്കെ ആയിട്ട് എത്തിച്ചേരാറുണ്ട്. ആ ഒരു വ്യക്തി മാത്രമാണ് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊപ്പം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവായിരിക്കാം, തിരക്കുകൾ മൂലമായിരിക്കാം, പക്ഷേ ആരുടെയും വിളിയൊന്നും വരാറില്ല. മണികണ്ഠൻ ഞങ്ങൾക്കൊപ്പം ഒപ്പം എന്നുമുണ്ട്.
ഈ അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് ഈ sathyabhama ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ അവർ പല രീതിയിലായിട്ടുള്ള എക്സ്പ്ലനേഷൻ ജസ്റ്റിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞു. ഇനി ഇവർ ഏതെങ്കിലും രീതിയിൽ ഇനി ഇതിൻ്റെ ഒരു അവസാനം ഓക്കെ ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്നുള്ളൊരു വാക്കായിരിക്കും ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. അതിനോട് എന്തായിരിക്കും അങ്ങനെ ഒരു വാക്ക്, അങ്ങനെ ഒരു തീരുമാനം വന്ന
അങ്ങനെ ഒരു മാപ്പ് അവരുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇനി അങ്ങനെ മാപ്പിൻ്റെ ആവശ്യം, അങ്ങനെ സ്നേഹവായ്പും ഇനി ഞങ്ങൾക്കിട്ട് വേണ്ടതാനും. കേരള സമൂഹം ഇവരെന്താണെന്നുള്ളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഇനി നമുക്ക് ഇനി പ്രതികരണങ്ങളിലേക്കാണ്, പ്രതിഷേധങ്ങളിലേക്കും ആണ് പോകേണ്ടത്. അത്തരമൊരു മാപ്പ് പറച്ചിലിന് ഇനി ഒരു ഇടം ഇല്ല. കാരണം ഒരു നാക്കുപിഴ വന്നു കഴിഞ്ഞാൽ ഒരു ചിന്തിക്കാനൊരു അരമണിക്കൂർ മതി, കൂടുതൽ ദിവസങ്ങൾ പിന്നിട്ടിരിക്കെ ഇനി അത്തരത്തിലുള്ള മാപ്പിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഈ നൃത്തവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും മരണം വരെ എന്നെക്കൊണ്ടാവുന്ന രീതി എഴുന്നേറ്റ് നിന്ന് നൃത്തം ചെയ്യാൻ വരുന്നവരെ ഞാൻ നൃത്തം ചെയ്യും. അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി നൃത്തമേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം.
sathyabhama യുടെ മുമ്പിൽ ഒരു അവസരം കിട്ടിയാലും ചെയ്യും, ഒരു കോപ്പറേറ്റ് ചെയ്യാൻ?
ആരുടെ മുമ്പിൽ കിട്ടിയാലും എനിക്കറിയാവുന്ന നൃത്തം ഞാൻ അതിൻ്റെ മനോഹാരിതയിൽ ചെന്ന് ചെയ്യും. പക്ഷേ ഞാൻ നൃത്തം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി എൻ്റെ മുമ്പിൽ നിൽക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം.